ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കുന്നത് നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന നല്ലൊരു പലഹാരമാണ്. നമ്മൾ തയ്യാറാക്കുന്നത് പഴം നുറുക്കാണ്. നേന്ത്രപ്പഴം വെച്ച് തയ്യാറാക്കുന്ന ഈ ഒരു പഴം നുറുക്കിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് കണ്ടു നോക്കുക. വളരെ രുചികരവുമായിട്ടുള്ളതാണ്, നാടൻ വിഭവത്തിൽ കൂടിയുള്ളത് കൂടിയാണ്. അപ്പം നമുക്ക് പഴം നുറുക്ക് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള പ്രിപ്പറേഷനിലോട്ട് പോവാം. വീഡിയോ കാണാം. അപ്പം നമ്മുടെ പഴം നുറുക്ക്, പഴമയുടേതായിട്ടുള്ള പഴം നുറുക്ക് നാടൻ പലഹാരം തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് ശർക്കര, നല്ല ശർക്കര നമുക്ക് അരക്കപ്പ് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുക്കേണ്ടതാണ്. ശർക്കര ഉരുകി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ തയ്യാറെടുപ്പ് ആവശ്യമാണ്. ആദ്യം തന്നെ നമുക്ക് പഴമൊന്ന് കട്ട് ചെയ്തെടുക്കാം. പഴനുറുക്കിനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് നേന്ത്രപ്പഴമാണ്, ഏത്തപ്പഴം. ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം വന്നിട്ട് ഈ ഒരു അളവിന് പഴുത്തതായിരിക്കണം. ഒരുപാട് പഴുത്തും കൂടാ, അതുപോലെ തന്നെ പഴുക്കാത്തതും ആയിക്കൂടാ. ഇത് നമ്മൾ അത്യാവശ്യം വലിപ്പത്തിൽ ഒന്ന് കട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ഈ ഒരു അളവിനായിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. കാരണം ഇത് നല്ലപോലെ പഴുത്തതല്ല, അതുകൊണ്ടാണ് ഈ ഒരളവ്. പഴുത്ത പഴം, കുറച്ചുകൂടെ പഴുത്ത പഴമാണെങ്കിൽ ഇച്ചിരി കൂടെ വലിപ്പത്തിൽ വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഒരു ചെറിയൊരു കടായി, അടി ഖനമുള്ളതോ അതുപോലെ അടിയിൽ പിടിക്കാത്തതോ ആയിട്ടുള്ള ഒരു കടായി എടുക്കുക. അതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ഗീ ഇവിടെ മെൽറ്റായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ നെയ്യിലിട്ടൊന്ന് വരട്ടി ഫ്രൈ ചെയ്യുന്ന രീതിയിൽ ആക്കിയെടുക്കണം. പഴം നമ്മളെപ്പോഴും അതെല്ലാം ഒട്ടി ഒട്ടിയിരിക്കും. അത് നമ്മൾ ഓരോന്നായിട്ടൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. പതുക്കെ വേണം ചെയ്യാനായിട്ട്, അതല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് അത് നല്ല കുഴഞ്ഞു പോവും. അപ്പം ആ കുഴഞ്ഞു പോകും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അധികം പഴുക്കാത്ത പഴം നോക്കി എടുക്കണം എന്ന് പറയുന്നത്.
അപ്പോൾ നേന്ത്രപ്പഴം ഇവിടെ നമ്മൾ ചെറുതായിട്ടൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. കുഴയാത്ത രീതിയിൽ തന്നെ എടുത്തു. അപ്പോൾ ഇനി നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര, 1 കപ്പ് ശർക്കര ഇതിലോട്ട് അരിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ശർക്കരയിൽ കിടന്നത് നല്ല പോലെ തന്നെ മധുരമൊക്കെ പിടിച്ച് നല്ല വരണ്ട് വരണം. അപ്പം നമ്മൾ ശർക്കര ചേർക്കുമ്പോൾ തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ നമുക്ക് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം. അതൊരു എക്സ്ട്രാ ടേസ്റ്റ് ഇതിന് കൊടുക്കും. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എപ്പോഴും ശർക്കര ചേർക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് പഞ്ചസാര കൂടെ ചേർന്നാൽ ആ ഒരു പലഹാരം കുറച്ചുകൂടെ രുചി കൂടിയിരിക്കും. ഇനി ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്കിനി കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുക. കറുത്ത എള്ള് നമ്മൾ അതേപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. എള്ള് നമുക്കറിയാം ആരോഗ്യത്തിന് വളരെ ഗുണകരമായിട്ടുള്ളത് തന്നെയാണെന്നുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോണത് നല്ല തിരികെ വെച്ചിരിക്കുന്ന, ചെറുതായിട്ട് തിരികെ വെച്ചിരിക്കുന്ന തേങ്ങയാണ്. 1 കപ്പ് തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ തന്നെ നമുക്ക് നല്ല പോലെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. അപ്പം നല്ല നമ്മൾ കുഴച്ചതിന് ശേഷം ഈ ഒരു ചെറു ചൂടിൽ കിടന്ന് ഇത് നല്ല പോലെ ഈ ശർക്കരയെല്ലാം ഈ ഒരു പഴത്തിലും അതുപോലെ തന്നെ തേങ്ങയിലുമെല്ലാം ചേർന്ന് നല്ല വരുമ്പോഴാണ് ഇതിന് നല്ലൊരു രുചിയും മണവും ഒക്കെ വരുന്നത്. അപ്പം നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ശർക്കരയെല്ലാം നല്ലപോലെ ഇതിൽ പറ്റിയിട്ടുണ്ട്. പഴത്തിലും തേങ്ങയിലും എല്ലാം ശർക്കര നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇടയ്ക്ക് നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് എടുക്കേണ്ടതാണ്. അപ്പം ഈ ഒരു സ്റ്റേജിൽ നമ്മളിത് വാങ്ങി വെക്കാം. കാരണം ഇനി കുറച്ചുകൂടെ ഒന്ന് ആറുമ്പോൾ ഇത് കട്ടിയാവും. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പഴം നുറുക്ക് ഓണ വിഭവം കൂടിയാണ്. ഓണത്തിനൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നത് കൂടിയാണ്. അപ്പം ഈ ഒരു ഓണത്തിന് എല്ലാവരും പഴം നുറുക്ക് തയ്യാറാക്കാനായിട്ട് ശ്രമിക്കുക. വളരെ രുചികരമായിട്ടുള്ളത് കൂടിയാണ്. പഴമയുടേതായിട്ടുള്ള പലഹാരങ്ങളും അതുപോലെ തന്നെ ഉള്ള എല്ലാ നമ്മുടെ അതിനും പ്രത്യേകതകൾ കൂടുതൽ തന്നെയാണ്. പുതിയ തലമുറയ്ക്ക് ഇതൊന്നും കുറച്ചൊക്കെ അറിയാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇതങ്ങോട്ട് മറന്നു പോകാനും പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെയുള്ള പലഹാരങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് വാങ്ങി വയ്ക്കാം.
അപ്പം നമുക്കിതൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ഓണത്തിന് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഇതിൽ നമ്മൾ എള്ളൊക്കെ ചേർത്തത് കൊണ്ട് വളരെ നല്ലതാണ് ആരോഗ്യത്തിനും. അതുപോലെ നേന്ത്രപ്പഴം ഏത്തപ്പഴം ആയതുകൊണ്ട് തന്നെ നല്ല കുട്ടികൾക്കൊക്കെ ഗുണകരവും കൂടിയാണ്.